Google map നോക്കി കാറിൽ യാത്ര ചെയ്ത സംഘം തോട്ടിൽ വീണു. സംഭവം kottayam കുറുപ്പന്തറ കടവ് പാലത്തിന് സമീപത്തായിരുന്നു. യാത്രക്കാരെ നാട്ടുകാരും പോലീസും ചേർന്നാണ് രക്ഷിച്ചത്. ഷിനോജ് എസ്റ്റിയാണ് വിവരങ്ങളുമായി. ഷിനോജ്, ഈ google map നോക്കി പലർക്കും പലപ്പോഴും ഈ പാതിരാത്രിയിലും മറ്റും അബദ്ധങ്ങൾ പറ്റുന്നതിന്റെ കഥകളേറെ കണ്ടു. പക്ഷേ ഇത് ഒരു വലിയ അപകടം അവിടെ സംഭവിച്ചിരിക്കുന്നു. ഇവർക്ക് പരിക്കുണ്ടോ? എപ്പോഴായിരുന്നു ഈ സംഭവം?
രതീഷ, ഇന്ന് പുലർച്ചെ 3 മണിയോട് കൂടിയായിരുന്നു ഈ അപകടം. ഇവർ ഹൈദരാബാദ് സ്വദേശികളാണ്. ഇവർ മൂന്നാറിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോവുകയായിരുന്നു. ഈ അപകടം നടന്ന ഈ കുറുപ്പന്തറയിലുള്ള കടവ് പാലത്തിന് എത്തുന്നതിന് മുൻപായി പ്രധാനമായി 2 വഴികളാണുള്ളത്. ഇതിൽ ഒന്ന് തോടിൻ്റെ സൈഡിലൂടെയുള്ള വഴിയും മറ്റൊന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട വഴി. പക്ഷേ ഈ ഗൂഗിൾ മാപ്പിൽ ഈ ആലപ്പുഴയിലേക്ക് പോകുന്ന വഴിക്ക് പകരമായി ഈ തോട്ടിന് സമീപമുള്ള വഴിയാണ് കാണിക്കുന്നത് എന്നതാണ് ഈ നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. അത്തരത്തിലായിരുന്നു ഇന്ന് പുലർച്ചെ ഇത്തരത്തിൽ ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ഇവർ തോട്ടിലേക്ക് വീണു. ഉടൻ തന്നെ സമീപമുള്ള വീടുകളിൽ നിന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി ഈ തോട്ടിൽ വീണ 4 പേരെ, ഹൈദരാബാദ് സ്വദേശികളായ 4 പേരെയും, ഒരു 3 പുരുഷന്മാരും ഒരു സ്ത്രീയുമായിരുന്നു. ഇവർ 4 പേരെയും അപ്പോൾ തന്നെ പോലീസും ഉൾപ്പെടെ ചേർന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. പക്ഷേ നല്ല രീതിയിലുള്ള ഒഴുക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മഴക്കാലമാണ്. ഈ ഒഴുക്കിൽ തുടർന്ന് ഏകദേശം ഒരു 100 മീറ്ററോളം ഈ വാഹനം ഒഴുകിപ്പോയിട്ടുണ്ട്. അതിനെ കരയ്ക്ക് കയറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും നാട്ടുകാർ ഉൾപ്പെടെ പലരും.
ഇത് കാണിക്കുന്നത് നേരെയാ, ഇതിനൊരു ചെറിയ ഡീവിയേഷൻ കാണിക്കുന്നുള്ളൂ.
ചേട്ടാ, ഇത് സ്ഥിരം ഇവിടെ ഒരു അപകടം നടക്കുന്ന മേഖലയല്ലേ?
സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാ.
നേരത്തെ എപ്പോഴാ?
ഒരു മിക്കവാറും വണ്ടി ഞങ്ങളവിടെ നിന്ന് കൂവി വണ്ടി ഇങ്ങ് വരും,
വണ്ടിക്കാരെയാണോ?
ചേട്ടാ, ഇത് ഒന്നോ രണ്ടോ ആവൃത്തിയല്ല, ഇതിപ്പോൾ ഒരു 8-9 വണ്ടികൾ വാഹനങ്ങൾ ഇവിടെ വന്ന് പിന്നെ ഈ തോട്ടിൽ ഇതുപോലെ തന്നെ ഒഴുകി പോയിട്ടുണ്ട്.
വണ്ടി ഇങ്ങ് വരും. ഞങ്ങൾ പിന്നെ
ഒരുപാട് പ്രശ്നം, അതുപോലെ ആളുകൾ കുളിക്കാറിയിട്ട് മരിച്ചു പോയിട്ടുണ്ട്. ഈ ഇവിടെ നമ്മുടെ പഞ്ചായത്ത് ഉണ്ട്, ഇവിടെ MLA ഉണ്ട്. ഇതിന് ഒരു പരിഹാരം ഇവിടെ അത്യാവശ്യം അവർക്കൊന്നും വേണ്ടാത്തൊരു ആവശ്യം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാം. നീന്തൽക്കുളം, താറാവ് വളർത്തുന്നത് ഏതാ ഇത് എന്തിനാണെന്ന് അറിയത്തില്ല. കോടികളുടെ വർക്കാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ജനങ്ങൾക്ക് ആവശ്യമായ ഒരു കാര്യവും
അല്ല, ഈ ബോർഡ് വെച്ചിട്ടില്ല. ഈ രണ്ട് വഴി രണ്ട്
ബോർഡെന്ന് പറഞ്ഞാൽ ഒരു നൈസ് ബോർഡേ ഉള്ളൂ ഇവിടെ വെച്ചിട്ടുള്ളൂ.
ഇല്ലെന്നേ, ബോർഡില്ലെന്നേ, അവിടെ ബോർഡില്ല.
അത്
ബോർഡെന്ന് പറഞ്ഞ സാധനം അവിടെ ഇല്ല. ആ ബോർഡ് ഇരിക്കുന്ന പൊസിഷൻ സെറ്റാ. അത്
പൊസിഷൻ തെറ്റാണ്. അതായത് വെച്ചിരിക്കുന്ന ബോർഡെന്ന് പറഞ്ഞാൽ ഒരു ചുമ്മാ ഒരു ലൈൻ പോലെ മാത്രമേ ഉള്ളൂ, ഇല്ല.
ഒരു ആരോമാർക്ക് പോലും ചൊവ്വേനേരം അവിടെ വെച്ചിട്ടില്ല.
അപ്പൊ ഇതിനകത്ത് സത്യത്തിൽ നല്ല ബോർഡ്, നല്ല വലിയ അക്ഷരത്തിൽ ബോർഡ് എഴുതി വേണം ഇത് വെക്കാനായിട്ട്.
യഥാർത്ഥത്തിൽ നമുക്ക് അവിടെ വരേണ്ടത് അങ്ങോട്ടുള്ള പിന്നെ ദിശാ ബോർഡും വെച്ച് വിടുവാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇതങ്ങനെയൊന്നും ഇവിടെ ചെയ്യുന്നില്ല.
ഗൂഗിൾ മാപ്പിന് മാത്രം തെറ്റി പറയാൻ പറ്റത്തില്ല.
ഗൂഗിൾ മാപ്പിന് തെറ്റ് പറയണ എങ്ങനെ? google map നേരെ കാണിക്കുള്ളൂ, google map നേരെ കാണിക്കുള്ളൂ.
google map പക്കയാ. google map കാണിക്കുന്നത്, google map ആലപ്പുഴ കാണിക്കുക, ആലപ്പുഴ ഇതാ കാണിക്കുന്നത്.
ഇത് സംഭവം എന്നാന്ന് വെച്ചാൽ ഒരു കുഞ്ഞു മഴ പെയ്താൽ പോലും ഞങ്ങളൊക്കെ അവിടുത്തെ കടക്കാരാ, ഒരു കുഞ്ഞു മഴ പെയ്താൽ പോലും വണ്ടി നേരെ ഇങ്ങോട്ട് പോരും.
ഇവിടുന്ന് 25 കിലോമീറ്റർ ആലപ്പുഴ ഇതാ കാണിക്കുന്നത്.
ഞങ്ങൾ അവിടെ കിടന്ന് കൂവി വിളിച്ചാണ് വണ്ടി ഒരുമാതിരിയൊക്കെ
ഇത്
മിനിഞ്ഞാന്ന് ഇതുപോലെ സ്കോർപിയോ
നിർത്തണേ.
ഇവിടെ ഇതുപോലെ ഒരുപാട് വാഹനങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് കയറ്റി വിട്ടിട്ടുണ്ട്.
മൂന്നാറിൽ നിന്ന് വരികയാണ്, അടിമാലിയിൽ നിന്ന് വരിക. മിനിഞ്ഞാന്ന് അടിമാലിയിൽ നിന്ന് ഒരു സ്കോർപിയോ വരികയാണ്. അവർ ആലപ്പുഴ പോകാനായിട്ട് വന്നതാണ്. വൈകുന്നേരം ഒരു 4:30 5 മണിയായി. അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ സൈഡിൽ നിൽക്കുന്നു. അപ്പോൾ ഈ സ്കോർപ്പിയോയുടെ വരവ് കണ്ടപ്പോൾ തോന്നി വളവ് തിരിയല, നേരെ ഉദ്ദേശിച്ചാൽ പോകുന്നെന്ന് കരുതി. അന്നേരം ഞങ്ങൾ കൈ കാണിച്ചു. കൈ കാണിച്ച ആളുകളെല്ലാം കൂവി ബഹളം വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ തോടിൻ്റെ സൈഡിലായിട്ട് ഒരു ലോഡിങ്ങുകാരുണ്ടായിരുന്നു. ഒരു വണ്ടിയെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക. അവർ കൈ കാണിച്ച് വണ്ടി പെട്ടെന്ന് നിർത്തിയിട്ടാണ് ഇവർ രക്ഷപ്പെട്ടത്. അതായത് ഒരു 10 മീറ്ററോളം മാറിയിരുന്നെങ്കിൽ ഇതുപോലെ തന്നെ അപകടം
അല്ല, അവരും ഇതുപോലെ പോരും.
ഒത്തിരി വണ്ടികൾ എല്ലാ ദിവസവും തന്നെ ഒത്തിരി വണ്ടികൾ പോരുന്നുണ്ട്.
ഉണ്ടായി. എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ഇത് പലപ്പോഴായിട്ട് നടക്കുന്ന കാര്യങ്ങൾ. എൻ്റെ ഓർമ്മയിൽ ഒരു 10 അപകടമെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ രാജൻ പി ദേവൊക്കെ നാടകം കളിക്കാൻ കല്ലറയ്ക്ക് പോയ വഴിക്ക് അവരുടെ വണ്ടി മൊത്തം ഇതിനകത്ത് പോയി, 10-20 പേര് ഉൾപ്പെടെ.
ആ പള്ളിയിൽ പിന്നെ മാങ്കൂട്ടം പള്ളിയിൽ നാടകത്തിന് പോയതാ.
അങ്ങനെ അവർ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അതിനുശേഷം കഴിഞ്ഞ വർഷം കാറ് പോയി, എന്നിട്ട് ആ ഭാഗത്തിട്ട് പിടിച്ചു.
അവര് ആലപ്പുഴ ടീച്ചേഴ്സാ.
അപ്പം അങ്ങനെ കാറ് അന്ന് വെളുപ്പിനെ മീൻപിടുത്തക്കാരുണ്ടായിരുന്നുകൊണ്ട് ലൈറ്റിട്ടൊരു കാറ് തോട്ടിൽ കൂടെ പോകുന്നത് കണ്ടു.
അതെ, കഴിഞ്ഞ പ്രാവശ്യം കാറ് കയറി ഇവിടെ ഇങ്ങോട്ട് ഒഴുകി പോന്നു.
ഉടനെ അവരെല്ലാവരും ചാടി, ഒരു 10-20 പേരുണ്ടായി, ചാടി ഇറങ്ങിയിട്ട് അവരെ കൊണ്ട് കഴിയാവുന്നതല്ല, അവരുടെ മുണ്ട് പറിച്ചു വരെ കെട്ടി വലിച്ചു കയറ്റിയ ഒരു ചരിത്രം വരെ ഇവിടെ ഉള്ളതാണ്.
ഇത് സ്ഥിരം നടക്കുന്ന മേഖലയാണ്.
എന്നിട്ട് അത് സ്ഥിരം, അതെ സാറേ.
നടക്കുന്ന അപകട മേഖല തന്നെയാണ്.
ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം വർഷത്തിൽ നടക്കും. ഈ വളവ് മനസ്സിലാകുന്നില്ല. വളവിന് വെച്ചിരിക്കുന്ന സൈൻ ബോർഡ് റൈറ്റ് സൈഡിലേക്ക് മാറിയിരിക്കുന്നത്, അതിൽ നേരെ വരുന്ന വണ്ടികൾക്ക് കാണാൻ പറ്റുന്നില്ല.
അതാണ് അതിന്റെ ശരിയായ ഇത്.
കാരണം അത് ലെഫ്റ്റ് സൈഡിലിരുന്ന അതെ, ആ ഏരോ ബോർഡ് കാണണമെങ്കിൽ അങ്ങ് ദൂരത്തുനിന്ന് കാണണം.
അത് രാത്രി കൂടെ ആകുമ്പോൾ വീണ്ടും പ്രശ്നമാവും.
ഇത് വളവ് കഴിഞ്ഞാലേ ഈ സിഗ്നൽ ബോർഡ് കാണാൻ പറ്റുന്നത്.
ഇത് രാത്രി ആകുമ്പോഴത്തേക്ക് വരുന്നവര് ഇത് കാണുന്നില്ല.
അവിടെ നല്ല രീതിയിലുള്ളൊരു ബോർഡ് വെച്ചില്ലെങ്കിൽ ഞാൻ ഈ തൊട്ടടുത്ത് താമസിക്കുന്ന ഞങ്ങൾ ഈ വീട്ടുകാർക്ക് രാത്രിയാകുമ്പോൾ ഈ ബഹളവും ഈ മരണവാർത്ത കേൾക്കാന്നുള്ളത് സുഖമുള്ള കാര്യമല്ല. ദൈവം സഹായിച്ച് ഇതുവരെയായിട്ട് ആരും മരിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അനുഭവം.
ഇന്നലെ രാത്രി ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
എന്നാൽ ഞാൻ ഉണ്ടായില്ല. കാലത്തെ വിളിച്ചു പറഞ്ഞു. എൻ്റെ ഭാര്യയും പിള്ളേരും കൂടി ഉണ്ടായിരുന്നു. വെളുപ്പിനെ അവർ സംഭവങ്ങൾ അറിഞ്ഞു, ആളുകൾ മാറുന്നതൊക്കെ അറിഞ്ഞു. പക്ഷെ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. പല പ്രാവശ്യം വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ഇന്ന് കൂകി വിളിക്കാറുണ്ട്.
കഴിയാവുന്നതും നിങ്ങളുടെ ചാനലിൽ ഇത് പിന്നെ ഗംഭീരമാക്കി സാധനം നമുക്ക് ചെയ്യണം.
കാരണം അവിടെ നല്ല രീതിയിലുള്ളൊരു ബോർഡ് അത്യാവശ്യമാണ്.
എന്നാ
ബോർഡ് മാത്രമല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു നല്ല ഗേറ്റ് വെക്കണം. ഈ ഭാഗത്ത് ഒരു ചങ്ങല മാത്രം ഇട്ടിട്ടുണ്ട്. ആ ചങ്ങല അറ്റത്ത് വരുമ്പോഴേ കാണുള്ളൂ.
ബമ്പല്ല, ഒരു ആർച്ച് ഉണ്ടാക്കി അവിടെ കറക്റ്റായിട്ട് പള്ളി എന്നുള്ളൊരു സംഭവം ചെയ്താൽ മതി.
ഒരു നല്ലൊരു സൈൻ ബോർഡ് വളരെ അത്യാവശ്യം. കാരണം ഇനി അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ.
ഇത് ഒന്നോ രണ്ടോ തവണയല്ല, ഇതിപ്പോ എല്ലാ വർഷങ്ങളും ഈ സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കും.
എന്തായാലും 4 പേരായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഈ 4 പേരുടെയും പ്രത്യേകിച്ച് അവർക്ക് പരിക്കൊന്നുമില്ല, അപ്പോൾ തന്നെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു.
ഇത് അഞ്ച് പേരുണ്ട്, അഞ്ച് പേര്.
അവരെയും പോലീസ് ഉൾപ്പെടെ ഇവരെ ഈ 4 പേരെയും ഇപ്പോൾ മറ്റടുത്തുള്ള ഒരു ലോഡ്ജിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
4 പേരുണ്ടായിരുന്നു.
ഇവർ ഹൈദരാബാദ് സ്വദേശികളാണെന്നാണ് മനസ്സിലാകുന്നത്.
ഷിനോജി, വാഹനം
എന്താ
ആ നിൽക്കുന്ന ആ 4 പേരും,
ഒരുപാട് ദൂരം ഒഴുകിപ്പോയോ?
ആണോ
ഈ വാഹനത്തിൽ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ നിൽക്കുന്ന ആ ചുമന്ന
അതിന്റെ ഒരു ഭാഗം മാത്രം ഉയർന്നു നിൽക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
റെഡ്, അതാ 4 പേരും.
വാഹനം കരക്കേറ്റാനുള്ള ശ്രമം തുടരുകയാണ്.
പിള്ളേരായതുകൊണ്ട് രക്ഷപ്പെട്ടതാ. അല്ലെങ്കിൽ അവർ ചില സ്ത്രീകളെല്ലാം ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ.
രതീഷ്, വാഹനം ഒഴുകി അപകടത്തിൽപ്പെട്ട സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 150 മീറ്ററോളം ഒഴുകിപ്പോയിട്ടുണ്ട്.
അവരെ വേണേ വിളിക്കാം നമുക്ക്. ഇങ്ങോട്ട് വിളിക്കണോ?
ദൃശ്യങ്ങളിൽ എത്രത്തോളം വ്യക്തമാകുമെന്ന് അറിയാൻ കഴിയില്ല. ഞാൻ ഈ കൈ ചൂണ്ടുന്ന ഭാഗത്തേക്കാണ് ഇപ്പോൾ ഈ വാഹനം കിടക്കുന്നത്. ഇതിനെ ഉയർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ദൃശ്യങ്ങളിൽ എത്രത്തോളം വ്യക്തമാകുമെന്ന് ശരി ഒരുപക്ഷെ പറയാൻ കഴിയില്ല. ഫോർഡിൻ്റെ വണ്ടിയാണ്. കമ്പനി പോലും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എൻഡോവർ ആണെന്ന് പറയുന്നു. എന്തായാലും ഒരു 150 മീറ്ററോളം ഒഴുകിപ്പോയിട്ടുണ്ട്. 4 പേരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. യശ്വന്ത് എന്ന പേരുടെ ഉടമസ്ഥയിലാണ് ഈ വാഹനമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വാഹനം ഉയർത്തിയാൽ മാത്രമേ, എന്തായാലും നല്ല ഒഴുക്കുള്ളൊരു പ്രദേശം കൂടിയാണ്. കാരണം ഈ 150 മീറ്റർ ഈ വാഹനം ഒഴുകി പോകുമെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം ഈ ഭാഗത്ത് ഒഴുക്ക് ഉണ്ട് എന്നത്. എന്തായാലും വളരെ വലിയൊരു അപകടമാണ് നടന്നിരിക്കുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രം ഈ 4 പേരും രക്ഷപ്പെട്ടു.